ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialees kitchen എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കുഴലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ഇത് നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള നല്ലൊരു കുഴലപ്പമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് adhialees kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ആദ്യം നമുക്കൊരു ബൗളിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പത്തിരിക്കും ഇടിയപ്പത്തിനുമൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ വീട്ടിൽ കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുത്തിട്ടുള്ള പൊടിയാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനുമൊക്കെ ഒന്ന് അരിച്ചെടുക്കുന്നത് പോലെ ഒന്നങ്ങ് അരിച്ചെടുക്കണേ. ഇനി നമുക്കിതൊരു സൈഡിലേക്കൊന്നങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിന് വേണ്ടുന്ന കുറച്ച് ചേരുവകൾ കൂടി എടുക്കാം. ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ചിരകിയ തേങ്ങ ആണ്. അതുപോലെ തന്നെ ഒരു ഏഴെട്ട് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഞാൻ ചെറിയ ചുവന്നുള്ളി ആയതുകൊണ്ടാണ് ഏഴെട്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണം എടുത്താൽ മതിയാവും. അതുപോലെ തന്നെ വലിയ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ നല്ല ജീരകമാണ്, അതായത് ചെറിയ ജീരകം. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമ്മളിതൊന്ന് അരച്ചെടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കരുത്. സാധാരണ നമ്മളൊരു ചമ്മന്തിയൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു പാകത്തിലാണിതൊന്ന് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ടര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പൊടിക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് കണക്ക്. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ രണ്ടര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള തേങ്ങയാണ്. തേങ്ങ നമ്മളിത് ഈ ഒരു പാകത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഒരുപാട് നമ്മൾ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടേബിൾ സ്പൂൺ അളവിൽ ഏലക്കാ പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ചുക്ക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മളിതങ്ങ് സ്റ്റൗവിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിത് അടച്ച് വെച്ചിട്ട് തിളപ്പിക്കരുത്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി തിളച്ച് പുറത്തു പോകും. അതുകൊണ്ട് നമ്മളിത് തുറന്നു വെച്ച് തന്നെ തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയപ്പോൾ തന്നെ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള പൊടിയൊന്നങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് കൈയെടുക്കാതെ തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി ഇട്ട് കൊടുക്കണേ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു രണ്ട് മിനിറ്റ് ഫ്ലെയിം കൂട്ടി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കുന്ന അതേ രീതിയിലാണ് ഇത് ഒന്നങ്ങ് ചെയ്തെടുക്കുന്നത്. പിന്നെ ചില പൊടികളിൽ വെള്ളത്തിൻ്റെ അളവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വന്നേക്കാം. അത് നമ്മളൊന്ന് നോക്കിയിട്ടെടുക്കണേ. ഇനി നമ്മുടെ കയ്യിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ അളവൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. സാധാരണ ഒരു ഗ്ലാസ് ആണെങ്കിലും മതി. നമ്മൾ എടുക്കുന്ന ആ ഒരു ഗ്ലാസ് പൊടിക്ക് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ആ ഒരു രീതിയിൽ അളന്നെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ പൊടി നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് ഒരു ബൗളിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുള്ള ഈ മാവ് ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കിത് അയച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു താലായിലേക്കൊന്ന് മാറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അയച്ചെടുക്കാം. ഇനി നമ്മൾ ഈ മാവൊന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒരുപാട് അങ്ങ് ഒട്ടിപ്പിടിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി ഓയിൽ നമ്മുടെ കയ്യിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായിട്ടിത് കുഴച്ചെടുക്കാവുന്നതാണ്. ഞാനിത് കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരു തുള്ളി പോലും ഓയിൽ തൊടാതാണ് ഞാനിത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് തണുത്ത വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കൈ മുക്കിയിട്ടാണ് ഞാനിത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മളൊന്ന് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത്, നമ്മുടെ ഈ kuzhalappam ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഇതിൽ കുമിളകൾ വന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. സാധാരണ നമ്മൾ പത്തിരിക്കൊക്കെ മാവൊന്ന് കുഴച്ച് അയച്ച് പരത്തിയെടുക്കാറില്ലേ, ആ ഒരു രീതിയിൽ തന്നെ ഒന്നങ്ങ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമ്മളിനി ചെറിയ ബോൾസുകളാക്കിയിട്ടങ്ങ് എല്ലാം ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് ബോൾസാക്കി എടുക്കുന്ന സമയത്ത് സൈസിൽ ചെറിയ വ്യത്യാസം വന്നാലും കുഴപ്പമില്ല. നമ്മളിത് പരത്തിയെടുത്തതിന് ശേഷം ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അയച്ചെടുത്തിട്ടുള്ള മാവ് മുഴുവനും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഈ മാവെല്ലാം ഒന്ന് പരത്തിയെടുക്കണം. ഞാനിവിടെ രണ്ട് രീതിയിലാണ് ഈ മാവെല്ലാം ഒന്ന് പരത്തിയെടുക്കുന്നത്. ആദ്യം ഞാനൊരു പ്ലാസ്റ്റിക് കവറൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ടിതിലേക്ക് ഒരു പീസ് മാവൊന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു ടിന്നിൻ്റെ അടപ്പെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഈ രീതിയിൽ കുറച്ചൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളത് നമ്മൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് പ്രസ്സിൽ പരത്തിയെടുക്കുന്നതാണ് എളുപ്പമെങ്കിൽ അങ്ങനെയും പരത്തിയെടുക്കാം കേട്ടോ. എനിക്ക് കുറച്ചുകൂടി എളുപ്പം ഇങ്ങനെയൊന്ന് പരത്തിയെടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്ത് കാണിക്കുന്നത്.
ഇനി നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള മാവ് നമ്മുടെ ഒരു വിരലിൽ ദേ ഇതുപോലൊന്ന് ചുറ്റിയെടുത്തതിന് ശേഷം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഓയിലിലേക്ക് ഇടുന്ന സമയത്ത് ഇതങ്ങ് വിട്ടു പോകുന്നതാണ്. നന്നായിട്ട് തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണേ. ഇനി നമുക്ക് അടുത്ത പീസും ഇതുപോലെ തന്നെ ഒന്നങ്ങ് ചെയ്തെടുക്കാം. ആദ്യം നമ്മളൊരു കവറിലേക്ക് കുറച്ച് ഓയിൽ തേച്ചതിന് ശേഷം ഒരു പീസ് വെച്ച് കൊടുക്കുക. വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വിരലിലൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. വിരലിൽ ചുറ്റിച്ചെടുക്കുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ കയ്യിൽ കുറച്ച് ഓയിൽ തേച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കേണ്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. ഇനി നമുക്ക് പ്ലാസ്റ്റിക് കവർ ഇല്ലാതെ കട്ടിംഗ് ബോർഡിൽ എങ്ങനെയാണ് ഒരെണ്ണം പരത്തിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മളൊരു പീസ് കട്ടിംഗ് ബോർഡിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് പതിയെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഈ രീതിയിലൊന്ന് പരത്തിയെടുക്കാം. അതുപോലെ തന്നെ നമുക്കിത് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് പരത്തിയെടുത്തിട്ട് നമ്മുടെ വിരലിലൊന്ന് ചുറ്റിയെടുക്കാം. എന്നിട്ടത് നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി എല്ലാം ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ബോൾസാക്കി എടുത്തിട്ടുള്ള മാവ് മുഴുവനും ഈ ഒരു രീതിയിൽ തന്നെ ഒന്നങ്ങ് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്കിനി ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ചീനിച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ പീസും ഇതിലേക്കിട്ടൊന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഓയിൽ നന്നായിട്ട് ചൂടായിരിക്കണം. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പം ഇതിൻ്റെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരും. ആ ഒരു സമയത്ത് വേണം നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. അല്ലാതെ നമ്മൾ സ്പൂണും തവിയിട്ട് മിക്സാക്കാൻ പാടില്ല. അങ്ങനെ നമ്മളൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ kuzhalappam ശരിയായി കിട്ടത്തില്ല. അതുപോലെ തന്നെ ഇതൊന്ന് ഫ്രൈ ആയി തുടങ്ങുമ്പം ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം വേഗത്തുമില്ല, പുറഭാഗം കരിഞ്ഞു പോവുകയും ചെയ്യും. ഇപ്പം നമ്മുടെ kuzhalappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. എന്നിട്ടിതൊരു അരിപ്പപ്പാത്രത്തിലേക്ക് കുറച്ച് സമയം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഇനി ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള ചീനിച്ചട്ടിയുടെ സൈസ് അനുസരിച്ചാണ് നമ്മൾ kuzhalappam തയ്യാറാക്കി എടുക്കുന്നത്. കുറച്ച് വലിയ ടൈപ്പ് ചീനിച്ചട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഒന്നിച്ച് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ക്രിസ്പി ആയിട്ടുള്ള കിടിലൻ കുഴലപ്പമാണെന്ന്. ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Adhialees kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.